നമ്മൾ ഇടതുമുന്നണിയുമായിട്ട് സഹകരിച്ചും കൊണ്ട് 5 വർഷക്കാലം സഹകരിക്കാമെന്നുള്ള രീതിയിലാണ് നമ്മോടൊപ്പം വന്നിട്ടുള്ളത്. 5 വർഷക്കാലം കാലാവധി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതസംഘടനയിലേക്ക് തന്നെ തിരിച്ചു പോകാനുണ്ടായിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഒരു സഹകരണം, നല്ല രീതിയിലൊരു മികച്ച ഭരണവും കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതസംഘടനയിലേക്കും തിരിച്ചു പോവുകയുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ അത്ര വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളോടൊപ്പം തന്നെ സഹകരിച്ച് പോകുമെന്നുള്ള രീതിയിൽ തന്നെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ഉള്ള താല്പര്യം ആയിരിക്കാം, ആ സംഘടനയ്ക്ക് പോകാനുള്ള താല്പര്യമായിരിക്കാം, അതുകൊണ്ടാണ് പോയിട്ടുള്ളത്. എന്തെങ്കിലും മികച്ച ഓഫർ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അത്രയേ നമുക്കറിയാം. വേറൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മളെന്താ വെച്ചാൽ ഈ 5 വർഷക്കാലം മികച്ച വികസനമാണ് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇത്രയും വർഷക്കാലം, ഈ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാലും അതിന് മുന്നത്തെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാം, ജനങ്ങൾ തിരിച്ചറിയും. ഒരു തുടർ ഭരണം തന്നെ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ എല്ലാവരുടെയും ധാരണ. ഞങ്ങൾ അധികാരത്തിൽ വന്ന ഞങ്ങൾ തുടങ്ങി വെച്ച കാര്യങ്ങളെല്ലാം തന്നെ തീർച്ചയായും നമ്മൾ മുനിസിപ്പൽ ടവറിൻ്റെ പ്രവർത്തനം അത് പൂർത്തീകരണ ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ഫയർ സ്റ്റേഷൻ, ഒരിക്കലും ഫയർ സ്റ്റേഷൻ ഇവിടെ വരില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. നമ്മൾ അധികാരത്തിൽ വന്ന ആ പിറ്റത്തെ മാസം തന്നെ ഫയർ സ്റ്റേഷൻ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനൊരു പുതിയ കെട്ടിടം ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ MLAയുടെ സഹകരണത്തോടു കൂടി നമുക്ക് നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നഗരസഭയിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് തടയണ, അതോടൊപ്പം തന്നെ പാലം, നമുക്ക് നമ്മുടെ നഗരവികസനം എല്ലാം തന്നെ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതെല്ലാം MLAയുടെ സഹകരണം കൊണ്ടാണ്. ഈ ഭരണസമിതി വന്നതുകൊണ്ടാണ് MLA ഇത്രത്തോളം സഹകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് MLAനെ ഈ നഗരസഭയിലേക്ക് അടുപ്പിച്ചിരുന്നില്ല. പല 5 കുടിവെള്ള പദ്ധതികൾ നടപ്പാക്കേണ്ടത് അത് നടപ്പാക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ടത് നമ്മൾ വന്നതിന് ശേഷമാണ് അതൊക്കെ നടപ്പാക്കിയിട്ടുള്ളത്. അതെല്ലാം ജനങ്ങൾ തിരിച്ചറിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.